കൊണ്ടോട്ടി ഇ എം ഇ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയഭേരി വിജയസ്പർശം പദ്ധതിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പരിശീലനം ആരംഭിച്ചു. പരിപാടി ഹെഡ്മാസ്റ്റർ പി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിജയസ്പർശം കോർഡിനേറ്റർ കെ എം ഇസ്മായിൽ അധ്യക്ഷനായി. പരിശീലന ക്ലാസ്സിന് ഒളവട്ടൂർ D L D English department head Anila നേതൃത്വം നൽകി. വിദ്യാർത്ഥികളിൽ ഇംഗ്ലീഷ് ഭാഷ സ്ഫുടമായി സംസാരിക്കാൻ വ്യത്യസ്ത പരിശീലന പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടക്കും. വിദ്യാലയത്തിലെ അധ്യയന സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിലാണ് പരിശീലനം ഒരുക്കുക. ചടങ്ങിൽ ഷുഹൈബ, അനസ്, സ്റ്റുഡൻസ് കോർഡിനേറ്റർ അക്ഷയ്, അനാമിക എന്നിവർ സംസാരിച്ചു. News desk, media vision.
Make a statement jewelry by Claris.